ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വനം കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ മീനാക്ഷിയോട് ബാലന് കുറച്ച് സ്നേഹക്കൂടുതൽ, അല്ലെങ്കിൽ കാണിക്കുന്ന പരിഗണന, അതങ്ങോട്ട് നല്ല അസൂയമൂത്ത ഒരു രീതിയിലാണ് നമ്മുടെ ദേവി പ്രതികരിക്കുന്നത്. മീനാക്ഷിയോട് ബാലച്ചൻ എന്തോ ഒരു സ്നേഹക്കൂടുതൽ ഉള്ളതുപോലെ. അപ്പോഴേക്കും ഏയ് അങ്ങനൊന്നുമില്ല, സ്നേഹക്കൂടുതൽ ഉണ്ടെങ്കിൽ തന്നെ അത് നിന്നോടേ ഉള്ളൂ എന്ന് ആനന്ദ് പറയുന്നുണ്ട്. പക്ഷേ ആനന്ദിന് ഈ ഇവരെല്ലാവരും ഒരുമിച്ച് പോണ ഒരു പ്രശ്നമൊന്നും ഉണ്ടാകണ്ട എന്നാണ് ആഗ്രഹം. നമ്മുടെ ദേവി അങ്ങനെയല്ല, കുത്തിത്തിരിപ്പുമായിട്ട് ഇങ്ങനെ നടക്കാനുള്ളൊരു ഇഷ്ടമാണ് ദേവിക്ക്. എന്തുണ്ടെങ്കിലും അതങ്ങനെയല്ല ഇങ്ങനെയാണ്, ബാലൻ്റെ പ്രീതി പിടിച്ചു പറ്റാവുന്ന രീതിയിലാണ് ഇവളുടെ സംസാരം മൊത്തം. എന്തായാലും ആര്യനും ബാലനും തമ്മിൽ ഒന്ന് ഉരസുകയാണ്. ആ മീനാക്ഷിയും ഇത്രയൊക്കെ ആയിട്ടുള്ള പ്രശ്നമൊക്കെ ഒന്ന് തീർന്നു വരുന്നതേ ഉള്ളൂ ബാലച്ചൻ്റെ. എന്തായാലും ബാലച്ചൻ്റെ ആ ഒരു ഇന്ന് സ്വീറ്റ്സൊക്കെ മേടിച്ചു കൊടുത്തു. അങ്ങനെ ആ ഒരു പിണക്കമൊക്കെ മാറി മീനാക്ഷിയോടും മിത്രയോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കുന്ന ആ ഒരു സമയത്താണ് ആര്യൻ ജോലിക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ ചർച്ച വരുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ ആര്യനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ബാലൻ സംസാരിക്കുന്നു. ആര്യൻ വിട്ടുകൊടുക്കുമോ? ബാക്കി രണ്ട് മക്കളും ആകാശോ ഇന്ന് മീനുവിന് വേണ്ടി മാത്രമാണ് നമ്മുടെ ആകാശ് എതിർത്ത് സംസാരിച്ചത്. എന്തായാലും മീനുവിന് വേണ്ടി ആകാശ് എതിർത്ത് സംസാരിച്ചത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ആകാശ് അങ്ങനെ ഒരു പ്രതികരണം കാഴ്ചവെക്കുന്നത്. അല്ലെങ്കിൽ എന്തച്ഛൻ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കുന്ന ഒരാളായിരുന്നു. മാത്രമല്ല മീനു സാരമില്ല പോട്ടെ. മാത്രമല്ല ഈ മീനു ഈ പല സമയത്ത് ഇവർ തമ്മിലുള്ള, അതായത് ബാലനും ആകാശും തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ പോലും അതിനിടയ്ക്ക് മീനു കയറി സംസാരിക്കാൻ തുടങ്ങുകയാണെങ്കിൽ മീനുവിനെ വഴക്ക് പറഞ്ഞിട്ട് ഈ ആകാശ് മാറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്. എന്തായാലും ഈ ഒരു മീനുവിനെ വഴക്ക് പറഞ്ഞതിൻ്റെ പേരിൽ നമ്മുടെ ആകാശ് ബാലനോട് എതിർത്ത് സംസാരിച്ചപ്പോൾ അത് ശരിക്കും തീ പാറുന്നൊരു രീതി തന്നെയാണ് സംസാരിച്ചത്. അത് ആർക്കൊക്കെ ഇഷ്ടമായി? ഇഷ്ടമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ആകാശ് ഇന്ന് ബാലനെ ചോദ്യം ചെയ്തത് ഇഷ്ടമായവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ബാലന് കുറച്ച് ദേഷ്യമൊക്കെ വന്നു, പക്ഷേ അത് പറയേണ്ടത് തന്നെയാണ്. എല്ലാം പുച്ഛമടക്കി പിടിച്ച് നിൽക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു പോയെന്നേ. എന്തായാലും ഒന്നും രണ്ടും പറഞ്ഞ ആര്യനുമായിട്ട് തുടങ്ങിയതാണ്. പക്ഷേ അതൊരു വലിയ തർക്കത്തിലേക്കും വഴക്കിലേക്കുമാണ് വഴിവെക്കുന്നത്. ആര്യൻ ജോലിക്ക് പോകേണ്ടതില്ല, മിത്രയ്ക്ക് ആവശ്യമുള്ള സാധനങ്ങളും മിത്രയ്ക്ക് ആവശ്യമുള്ള പഠനത്തിനുള്ളതുമൊക്കെ ഞാൻ തരില്ലേ, പിന്നെ ആര്യൻ എന്തിനാണ് ജോലിക്ക് പോകുന്നത്? മിത്ര ട്യൂഷൻ എടുക്കാൻ പോകുന്നതിൻ്റെ കാര്യമില്ലല്ലോ, ട്യൂഷൻ എടുക്കാൻ പോകുന്ന കാര്യം ചിന്തിക്കേ വേണ്ട, അതിനുള്ള കാശൊക്കെ ഞാൻ തരുമല്ലോ, ഇവനോട് ആര് പണിക്ക് പോകാൻ പറഞ്ഞു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ധർമ്മൻ നല്ല ചുട്ട മറുപടി തന്നെയാണ് ഈ ബാലന് കൊടുത്തത്. എന്തായാലും ഒന്നും രണ്ടും പറഞ്ഞ് അങ്ങോട്ടേക്ക് അവസാനം ആര്യൻ പറഞ്ഞു, ഞാൻ എന്തായാലും ജോലി ചെയ്യാതെ ജീവിക്കില്ല, ജോലി ചെയ്ത് കാശുണ്ടാക്കി അല്ലാണ്ട് ഈ അച്ഛൻ പറയുന്നത് പോലെ അവസാനം അച്ഛൻ്റെ ചിലവിൽ കഴിഞ്ഞിട്ട് എനിക്ക് കുത്തുവാക്ക് കേൾക്കാനായിട്ട് പറ്റില്ല, അതിനു മുമ്പ് ഞാൻ കുറേ കുത്തുവാക്കൊക്കെ കേട്ടതാണ്, അതുകൊണ്ട് ഒരിക്കലുമില്ല എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നിനക്ക് ജോലി ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ നിനക്ക് കടയിൽ വന്ന് ചെയ്യാൻ പാടില്ലേ? അവിടെ എത്രയോ പേർക്ക് ചെയ്യാനുള്ള ജോലിയുണ്ട്, ഒരു സ്റ്റാഫ് കൂടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി സാധനങ്ങൾ നമുക്ക് എടുത്ത് വെക്കുകയോ ഡെലിവറി ചെയ്യുകയോ ചെയ്യത്തില്ലേ? കുറച്ച് കൂടുതൽ സ്ഥലത്തേക്ക് നമുക്ക് ഡെലിവറി വ്യാപിപ്പിക്കാൻ പാടില്ലേ?
അങ്ങനെ നമുക്ക് നമ്മുടെ കച്ചവടം വ്യാപിപ്പിക്കത്തില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു വിഹിതം നിനക്കുള്ളതല്ലേ എന്നൊക്കെ ആ ബാലൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു, പറ്റത്തില്ല. ഈ അച്ഛൻ്റെ കീഴിൽ പണിതിട്ട് അവസാനം അടിമകളോട് പെരുമാറുന്നത് പോലെ അച്ഛൻ്റെ ഓരോ കുത്തുവാക്കും കേട്ട് അതിലും ഭേദം കണ്ടവൻ്റെ വായിലിരിക്കുന്നത് കേൾക്കുന്നതല്ലേ. അച്ഛൻ പറയുന്നത് ഓരോന്നൊന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല എന്ന്. എന്തായാലും ബാക്കിയുള്ള ഏത് നാട്ടുകാരുടെ കീഴിൽ പണിയാൻ പോയാലും അച്ഛൻ പറയുന്ന ഒരു രീതിയിലൊന്നും അവരാരും പറയില്ല. പിന്നെ ഈ ധർമ്മൻ മാമനും ആകാശേട്ടനും ഒക്കെ ഇങ്ങനെ കൊച്ചേട്ടനൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അച്ഛനോടുള്ള ബഹുമാനവും സ്നേഹവും കൊണ്ടാണ്. എന്ന് വെച്ച് എനിക്ക് അച്ഛനോട് ബഹുമാനമില്ല സ്നേഹവും ഇല്ല എന്നല്ല അതിനർത്ഥം. എനിക്കൊരു വ്യക്തിത്വമുണ്ട്, എനിക്ക് ചില തീരുമാനങ്ങളുണ്ട്, അതിന് കോട്ടം തട്ടുന്ന രീതിയിൽ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അച്ഛനൊക്കെ ആയിരിക്കും ആരാണേലും എനിക്കതിന് പറ്റില്ല. ഹോഹോ, അപ്പം നിനക്ക് ഒരു വ്യക്തിത്വം ഉണ്ടോ, അപ്പം ഞങ്ങൾക്കാർക്കും അതില്ല അല്ലേ, അതാണല്ലോ നീ പറഞ്ഞു വരുന്നത് എന്നൊക്കെ ചോദിച്ച് ബാലൻ തട്ടിക്കയറുവാണ്. നിനക്കൊക്കെ കണ്ടവൻ്റെ കീഴിൽ പോയി പണിയെടുത്ത് നിനക്ക് അങ്ങനെ പിച്ചച്ചട്ടി എടുത്തേ നിനക്ക് ജീവിക്കാനൊക്കെ പറഞ്ഞിട്ടുള്ളതാ, നിനക്കൊരു ബിസിനസ് ചെയ്യാൻ പറഞ്ഞിട്ടില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ അങ്ങ് ഒച്ചയെടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആര്യം പറഞ്ഞു, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്യുന്നത് ജോലിയാണ്, അധ്വാനിച്ചാണ് കാശുണ്ടാക്കുന്നത്. അച്ഛൻ പറഞ്ഞ ആ ഒരു വാടക 6000 അല്ല 10,000 അച്ഛൻ ചോദിച്ചു, 10,000 ഞാൻ കൈ കൊണ്ട് തരും. എന്നെ സഹായിക്കാൻ ഒരുപക്ഷെ മിത്രയ്ക്ക് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കാം മിത്ര എന്നെ സഹായിക്കാനായിട്ട് ട്യൂഷൻ എടുക്കാന്നൊക്കെ പറഞ്ഞത്. എന്തായാലും അതും വേണ്ടാന്ന് തന്നെയാണ് ഞാൻ മിത്രയോട് പറഞ്ഞിട്ടുള്ളത്. മിത്രയ്ക്ക് പഠിക്കാനുള്ള അവസരമാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്, അപ്പോൾ നിനക്ക് പഠിക്കണ്ടേ എന്ന് ബാലനിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആര്യം പറഞ്ഞു, പഠനം അതൊക്കെ ഞാൻ എന്നെ ഉപേക്ഷിച്ചതാ, എല്ലാത്തിനും കാരണക്കാരൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം മക്കൾക്കൊരു ടേസ്റ്റ് ഉണ്ട്, ആ ടേസ്റ്റ് മനസ്സിലാക്കാതെ അച്ഛൻ ആഗ്രഹിക്കുന്ന രീതിയിൽ മക്കൾ എത്തിച്ചേരണമെന്ന് ചിന്തിക്കുന്ന ഓരോ അച്ഛനമ്മമാർക്കുമുള്ള ഒരു പാഠം തന്നെയാണ് എന്നെപ്പോലെയുള്ള കുറേ മക്കളുടെ ജീവിതം ഇതുപോലെ നരകത്തിലായി പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഈ ആര്യൻ അങ്ങ് പോവാണ് കേട്ടോ. അവൻ പറഞ്ഞത് അവൻ്റെ ജീവിതം നരകത്തിലാക്കിയത് ഞാനാണെന്നല്ലേ, അവനൊരച്ഛനായി കഴിയുമ്പോൾ അവന് കാര്യം മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യത്തോടു കൂടി ബാലനും തുള്ളിക്കൊണ്ട് അകത്തേക്ക് കയറി പോവുകയാണ്. എന്തായാലും നമ്മുടെ ദേവി അകത്തിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പിറുപിറുക്കും കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഈ പ്രശ്നമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴേക്കും ആനന്ദ് കയറി വന്നു. എന്താ ദേവി നീ തന്നെ ഇരുന്ന് ഓരോന്ന് പറയുന്നത്? ഓ, ഞാൻ ഇവിടുത്തെ കാര്യമൊക്കെ ആലോചിക്കായിരുന്നു. ഓ, ഇവിടുത്തെ കാര്യം ഓരോന്ന് കാണുമ്പോഴാണെങ്കിൽ എനിക്കങ്ങോട്ട് പറയാതിരിക്കാൻ പറ്റുന്നില്ല ആനന്ദേട്ടൻ. ഞാൻ എന്താ ചെയ്യുക, ഞാൻ കടിച്ചു പിടിച്ച് നിൽക്കുകയായിരുന്നു. കാരണം ആര്യം പറഞ്ഞതൊക്കെ കേട്ടായിരുന്നോ? അപ്പം അവൻ പറഞ്ഞത് ശരിയല്ലേ, അവൻ്റെ മനസ്സിലോ അല്ലെങ്കിൽ അവൻ്റെ ചിന്താഗതിയല്ലേ അവൻ പറഞ്ഞത്. എല്ലാവരും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. ആനന്ദേട്ടൻ അങ്ങനെ അച്ഛനോട് പറയുമോ? ബാലച്ഛനോട് ആനന്ദേട്ടൻ അങ്ങനെ പറയോ? വേണ്ട, ആകാശ് അങ്ങനെ പറയോ? ഇല്ല. ആര്യൻ മാത്രം എന്താ ഇങ്ങനെ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെയല്ലേ ഈ ആര്യൻ? നിങ്ങൾ മക്കളെല്ലാവരും ഒരുപോലെയല്ലേ? അതുപോലെയുള്ള ഒരാളല്ലേ ഈ ആര്യനും? പിന്നെ ആര്യൻ എന്താ ബാലച്ചനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അച്ഛനല്ലേ പറയുന്നത്, ഇത്രയും പ്രായമായതല്ലേ, അതിൻ്റെ ഒരു ഇതെങ്കിലും കാണിക്കണ്ടേ, ഒന്ന് മിണ്ടാതിരിക്കണ്ടേ അച്ഛൻ എന്തെങ്കിലും പറയുമ്പോൾ?
ഇതൊന്നുമില്ല, അച്ഛൻ എന്തെങ്കിലും പറയുമ്പോൾ അന്നേരം അതിനെതിര് പറയാനും ഒക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതെന്താ ഈ ആനന്ദേട്ട ഈ ആര്യൻ ഇങ്ങനെ ആയി പോയത്? ബാലച്ചൻ പറയുന്നത് ശരിയായ കാര്യമല്ലേ, തെറ്റാന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും ആനന്ദി ചോദിച്ചു, അതെ ആര്യൻ പറയുന്നത് ശരിയല്ലേ? ആര്യൻ പറയുന്നത് തെറ്റാന്ന് പറയാൻ പറ്റുമോ? ആര്യൻ പറയുന്നത് ശരിയാണെങ്കിലും അവൻ്റെ പ്രായം നോക്കണ്ടേ? എന്തായാലും ഞാൻ ആര്യനോടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അപ്പോൾ ആനന്ദ് പറഞ്ഞു, വേണ്ട ദേവി, ഇനി ആര്യനോട് പോയി സംസാരിച്ച് അവൻ്റെ മനസ്സ് വിഷമിപ്പിക്കണ്ട. അപ്പോഴേക്കും ദേവി ചോദിച്ചു, അത് എന്നെ വർത്താനോ ആനന്ദേട്ടാ ഈ പറയുന്നത്? ആനന്ദേട്ടാ, ഞാനങ്ങനെ മനസ്സ് വിഷമിപ്പിക്കേണ്ട രീതിയിലാണോ വർത്താനം പറയുന്നത്? ആര്യനും അതുപോലെ തന്നെ. അങ്ങനെ ആര്യൻ ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ് മുറിയിൽ. സങ്കടപ്പെട്ടെന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ടൊക്കെ എന്തായാലും മനസ്സിന് വിഷമവും ഇല്ലാണ്ടിരിക്കില്ലല്ലോ. അങ്ങനെ മിത്രയും ഗോമതിയും കൂടെ ആര്യനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക, മോൻ അതൊന്നും കാര്യമാക്കണ്ട, അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നീ നല്ലതുപോലെ വരണം എന്നാണ്, അതൊക്കെ അച്ഛൻ്റെ സ്നേഹമാണ്, നീ അതെന്താ മനസ്സിലാക്കാതെ? അപ്പോഴീ കാര്യം പറഞ്ഞു, ഇങ്ങനെ എന്നെ സ്നേഹിക്കല്ലേ എന്ന് പറ അമ്മേ, അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ, എന്നെ ഇങ്ങനെ സ്നേഹിക്കണ്ട, എന്നെ അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് വേണ്ടത് ഒരു വ്യക്തിത്വം, എൻ്റെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്ന ഒരു അച്ഛനെ അല്ലാണ്ട് ഇങ്ങനെയല്ല. ഞാൻ അച്ഛനെ ബഹുമാനിക്കാതിരിക്കുകയോ ഞാൻ അച്ഛനെ സ്നേഹിക്കാതിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അച്ഛനെന്താ എന്നെ മനസ്സിലാക്കാത്തത്? ഞാനൊരു വ്യക്തിയല്ലേ, എല്ലാവരും ഒരുപോലെയല്ലല്ലോ. അച്ഛൻ ചിന്തിക്കുന്നത് പോലെ ഞാൻ ചിന്തിക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ഏയ് അങ്കിളിന് ആര്യനോട് ഒരു സ്നേഹക്കുറവുമില്ല, ഇതൊക്കെ സ്നേഹക്കൂടുതൽ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആര്യനോട് പെരുമാറുന്നതൊക്കെ. അത് വലിയ ഇതാണ്, അത് അങ്ങോട്ട് വലിയ വിരോധാഭാസമായി പോയി മിത്രേ എന്ന് ആര്യനിങ്ങനെ പറയാം. സ്നേഹക്കൂടുതൽ കൊണ്ട് മനുഷ്യൻ്റെ മനസ്സ് സങ്കടപ്പെടുത്തുക എന്ന് പറയുന്നത്, സ്നേഹം ഉള്ളിടത്തേ ദേഷ്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ച് കൂടുതലാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ദേവി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആര്യ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ട്. നീ അമ്മ പറയുന്നതായിട്ടോ ഏട്ടത്തി പറയുന്നതായിട്ടോ ആ ഒരു കൂട്ടുകാരി പറയുന്നതായിട്ടോ ഒക്കെ നീ അത് മനസ്സിലാക്കി എടുക്കണം. നീ ആ ബാലച്ചനോട് പറഞ്ഞതൊക്കെ, ആര്യ ബാലച്ചനോട് പറഞ്ഞതൊക്കെ തെറ്റല്ലേ? അച്ഛനല്ലേ, അങ്ങനെ പറയാൻ കൊള്ളാവോ? അതേ, അച്ഛന്മാരെന്തെങ്കിലും പറയുമ്പോൾ മക്കൾ പഞ്ചപുച്ഛം മടക്കി കേട്ടോണ്ടിരിക്കണം. അത് കഴിഞ്ഞ് അത് അച്ഛൻ്റെ പ്രായം വേറെ, നമ്മുടെ ആ ഒരു ഏജിൻ്റെ പ്രായം ആ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ, അതുകൊണ്ട് അവർ പറയുന്നത് പകുതി നമുക്ക് മനസ്സിലാവത്തില്ല. എന്നാലും നമ്മളതങ്ങോട്ട് അംഗീകരിച്ച് കൊടുത്തതായിട്ട് അവർ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കണം. ആനന്ദേട്ടനെ ഇങ്ങനെ എതിർക്കാറുണ്ടോ? ആനന്ദേട്ടനെ എന്തുകൊണ്ട് ബാലച്ചൻ അങ്ങനെ ഒന്നും പറയുന്നൊന്നുമില്ല? ആനന്ദേട്ടനൊന്നും എതിർക്കാറില്ല. അച്ഛന് ഇഷ്ടമല്ലാത്തൊന്നും അങ്ങ് ചെയ്യാതിരുന്നാ പ്രശ്നം തീരത്തില്ലേ? ഈ ആര്യന് പഠിക്കാൻ പൊക്കൂടെ? ബാലച്ചൻ കാശ് തന്നോളില്ലേ? അഥവാ ഇനി എന്തെങ്കിലും പറഞ്ഞത് കേട്ടില്ലെന്ന് നടിച്ചാ പോരെ? ഇതിപ്പോ വലിയ പ്രശ്നമാവുമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞിട്ട്. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, ദേവിയാണ് പറയുന്നത്, അതുകൊണ്ടൊന്നും മറുത്തു പറയാനും പറ്റാത്ത അവസ്ഥയിൽ ആര്യൻ ഇങ്ങനെ ഇരിക്കുക. മിത്രയ്ക്കാണ് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ ഗോമതി പറഞ്ഞു, ദേവി നീ വലിയ ഉപദേശത്തിനൊന്നും നിൽക്കണ്ട, ആദ്യം സ്വയം നന്നാവാൻ നോക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാം. അയ്യോ അമ്മ, ഇനി ഞാനെന്താ തെറ്റ് ചെയ്തേ? നീ തെറ്റൊന്നും ചെയ്യാഞ്ഞിട്ടാണല്ലോ ഇന്നലെ ഇവിടെ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായത്. അതുകൊണ്ട് വലിയ ഉപദേശത്തിനൊന്നും നിൽക്കേണ്ട, ദേവി ദേവിയുടെ കാര്യം നോക്ക്, ഇവിടെ അവൻ്റെ അമ്മയായിട്ട് ഉപദേശിക്കാനൊക്കെ ഞാനുണ്ട്, വേറെ ആരും വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി പറഞ്ഞതും ദേവി ആകെ സങ്കടത്തോടെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്തായാലും ആര്യ പറഞ്ഞത് ഇഷ്ടമായില്ലേ അങ്ങോട്ട് ക്ഷമിച്ചേരെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഏയ് ഏട്ടത്തി അങ്ങനൊന്നും ഇല്ല എന്ന് ആര്യം പറയുന്നുണ്ട്. അങ്ങനെ എഴുന്നേറ്റ് അങ്ങോട്ട് പോവുകയാണ് ദേവി. എന്തായാലും ഇങ്ങനെയൊരു സാധനമായി പോയാലും ആനന്ദിന് കിട്ടുകയെന്ന് ഓർക്കുമ്പോഴാണ് എന്തൊക്കെയാ പറയുന്നത്, സ്വന്തം ഒരു വ്യക്തിത്വം ഇല്ലാത്തൊരു സ്ത്രീയായി പോയല്ലോ അത് എന്നൊക്കെ മിത്രയും പറയുകയാണ്. മിത്രയും പറഞ്ഞു ഈ ഒരു ട്യൂഷൻ്റെ കാര്യം വരെ അറിയിച്ചു കൊടുത്ത് ഇവരാണെന്ന കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ ആര്യനോട്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഓർത്തോണം, ഞാൻ പറഞ്ഞില്ലേ ആകാശ് ഇന്ന് പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേരെ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും good night and sweet dreams.